Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ആ, അത് പിറ്റത്തെ ദിവസം ഞങ്ങൾ രാത്രി ചെറിയൊരു ഷോപ്പിങ്ങിന് പോകുന്നൊരു വ്ളോഗാട്ടോ. ഷോപ്പിംഗ് എന്ന് പറയുമ്പം എനിക്ക് മാത്രം ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോണ പോണതാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ട് വീട്ടിലേക്ക് നിൽക്കാൻ വന്നത് എനിക്ക് ഞാൻ പഠിക്കുന്നതിൻ്റെ സംബന്ധിച്ചിട്ട് ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു തൃശ്ശൂർ വെച്ചിട്ട്. അപ്പോൾ അവിടെ ആ, പോകാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പം ഞങ്ങൾ ഓൺലൈൻ സ്റ്റുഡൻസ് എല്ലാവരും ആദ്യമായിട്ട് കാണുന്നൊരു ഡേയും കൂടെ ആയിരുന്നു ആ, ആ ഒരു ട്രെയിനിങ് എന്ന് പറയുന്നത്. ഞങ്ങൾ ആരും നേരത്തെ കണ്ടിട്ടില്ല ഇല്ല. ആ, രണ്ടുപേരെ ഞാൻ എൻ്റെ ആങ്ങളയുടെ കല്യാണത്തിന് കണ്ടേക്കുന്നതല്ലാതെ ഞങ്ങൾ തമ്മിൽ ആരും അങ്ങനെ പരിചയമില്ല, കണ്ടിട്ടുമില്ല. ഞങ്ങൾ ഈ ഓൺലൈനിൽ കൂടെ ഏഹ്, ഞങ്ങളുടേതായിട്ടുള്ള സ്പേസിൽ സംസാരിച്ച് അങ്ങനെ ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തതാട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും നേരെ കാണുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിൽ എല്ലാവരും പറഞ്ഞു ഡ്രസ് കോഡ് ഇടണമെന്ന്, ബ്ലാക്ക് കളറ് ഡ്രസ്സ് ഇടണമെന്ന്. അപ്പം ഞാൻ വീട്ടിലേക്ക് വന്നപ്പം വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല. അപ്പം എന്തായാലും ഒരു ഡ്രസ്സ് അവിടത്തേക്ക് എടുക്കാമെന്ന് കരുതി ആദ്യം ഞങ്ങൾ മാക്സിലേക്ക് പോയി. പെരുമ്പാവൂർ ബ്ലാക്കിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലാക്ക് സ്കിൻ ഫിറ്റ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും വലിയൊരു കോൺഫിഡൻസ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത് മാറ്റി. പിന്നെ ബ്ലാക്ക് എന്ന് പറയുമ്പം ആ, തീരെ ആ, ഇഷ്ടപ്പെടാത്ത ചെറിയ ചെറിയ ബ്ലാക്കുകളായിരുന്നു ഉ- ഉണ്ടായിരുന്നത്. പിന്നെ അത് ഒന്നും ആ, അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ടായിരുന്നില്ല. ആ, വേറെ വേറെ നല്ല ഉടുപ്പുകളുണ്ട്, പക്ഷെ നമുക്കൊരു ബ്ലാക്കിനകത്ത് തന്നെ പിടിച്ച് നിൽക്കുന്ന കാരണം അത് തന്നെ വേണമല്ലോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പെരുമ്പാവൂർ ഹയ എന്ന് പറയുന്ന വേറൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ റീസെൻ്റ്ലി ഓപ്പൺ ആയിട്ടുള്ള ഒരു ഷോപ്പാട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു, അഫോർഡബിൾ റേറ്റിന് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കയറി ചെന്നപ്പോൾ എനിക്ക് ഈ ഒരു രണ്ട് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. ഒരു മാർബിൾ ഷെയ്ഡും എന്നതും പിന്നെ ഒരു പീച്ച് കളർ പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു ഡ്രസ്സും ഉണ്ടായിരുന്നു. പക്ഷേ ആ, ആ ഒരു മാർബിള് കറക്റ്റ് ആ ഒരു ബ്ലാക്ക് കളറിൽ എനിക്ക് ഉദ്ദേശിച്ച സാധനമാണ് കിട്ടിയത്. പക്ഷേ അത് ഭയങ്കര ലെങ്ത് ആയത് കാരണം അത് തീരെ ആ, ഇടാൻ ഇട്ടിട്ടും ഒരു രസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് ലെങ്ത് ആയിരുന്നു. പിന്നെ കണ്ട് ആ, ഇഷ്ടപ്പെട്ടതാണ് ഈ ഒരു ആ, സംഭവം, ഈ ഒരു പീച്ച് കളറിൽ. ആദ്യം ഇതാട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതെനിക്ക് കറക്റ്റ് ലെങ്ത്തും പിന്നെ ആ ഒരു ഇന്നർ ബ്ലാക്ക് കളർ ഇന്നറൊക്കെ വരുന്ന കാരണം നല്ല ഇട്ടിട്ടും രസമുണ്ടായിരുന്നു. ഇത് ഇപ്പം ഈ ഒരു ക്യാമറയിൽ നിങ്ങൾക്ക് ചിലപ്പം നല്ല രസമായിട്ട് തോന്നും, പക്ഷേ ഇത് ഞാൻ ഇട്ടിട്ട് വലിയ രസമുണ്ടായിരുന്നില്ല. ആദ്യം ഇട്ട ഡ്രസ്സായിരുന്നു കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എല്ലാവർക്കും തോന്നിയത്. ഇത് ഇട്ടു, പക്ഷെ ഭയങ്കര ലെങ്ത്തും ആയിരുന്നു, എനിക്ക് നടക്കാനൊന്നും ആ, പറ്റുണ്ടായില്ല. അങ്ങനെ പിന്നെ ഇത് വേണ്ട, മറ്റേ ഡ്രസ്സ് തന്നെ എടുത്താൽ മതി എന്നും കരുതിയിട്ട് ആദ്യത്തെ ആ ഒരു പീച്ച് കളർ ഡ്രസ്സ് എടുത്തില്ല, ആ ഒരു ഡ്രസ്സാട്ടോ എടുത്തത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് തന്നെ വേണം എന്ന് പറഞ്ഞ കാരണമാണ് ഇത് എടുത്തിട്ട് ഇറങ്ങിയത്. അങ്ങനെ ആ ഒരു പീച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അതേ ഉള്ളൂ കേട്ടോ, കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.